ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ പാലോട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. നാവിൽ ചെറിയൊരു മുറിവ് പറ്റി, അപ്പോഴത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്നതിൻ്റെ ഒരു നെക്സ്റ്റ് ഫീലൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ഫോൺ നമ്പർ കൊടുത്തപ്പോഴുണ്ടായ ഒരു അപ്ഡേഷൻ, ഇവിടുത്തെ നമ്മളെ എല്ലാ ഡീറ്റെയിൽസും അവർ ആ ഒറ്റ ഫോൺ നമ്പറിൽ നിന്ന് കണ്ടെത്തി എല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, എല്ലാം അതിനകത്ത് പ്രിൻ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സംഭവം എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. പക്ഷെ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കാൻ വേണ്ടി നാല് മരുന്ന് ഇതിനകത്ത് കുറിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞ് ചിലപ്പോൾ ഓയിൽമെൻറ്റ് പുറത്തുനിന്ന് മേടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഒരെണ്ണം കിട്ടി. ഏ ഇനി ഓയിൽമെൻ്റ് അടക്കം ബാക്കിയെല്ലാം ഞാൻ വെളിയിൽ നിന്ന് മേടിക്കണമെന്നാണ് പറയുന്നത്. ഇതെൻ്റെ മാത്രം അവസ്ഥയല്ല, ഇവിടെ നിൽക്കുന്ന ഒട്ടനവധി ആൾക്കാരുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഒരു കഷ്ടോടെ. ഫോൺ നമ്പറൊക്കെ കൊടുത്ത് മറ്റേ ഡീറ്റെയിൽ മാത്രം എടുത്ത് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? മരുന്ന് മൊത്തം വെളിയിൽ നിന്ന് മേടിക്കണമെന്ന്. അടിപൊളി. ആ, പറഞ്ഞിട്ട് കാര്യമില്ല.